BJP.മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ മുന്നോടിയായി മലപ്പുറം വ്യാപാര ഭവനിൽ ജില്ലാ നേതൃ ശില്പശാല സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി. കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ എല്ലാം നമുക്കറിയാം, മാനുവലായിട്ട് നമ്മൾ മെമ്പർഷിപ്പ് എഴുതി കൊടുക്കണം, മെമ്പർഷിപ്പ് ഫീ കളക്ട് ചെയ്യണം, അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കി നമ്മൾ മണ്ഡലം കമ്മിറ്റികളെയും ജില്ലാ കമ്മിറ്റികളെയും എല്ലാം ഏൽപ്പിക്കുന്ന ഒരു പതിവായിരുന്നു ഉണ്ടായത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് 2014-ൽ നമ്മളെല്ലാവരും ആശങ്കയായിരുന്നു, നമുക്ക് എല്ലാവർക്കും ആശങ്കയായിരുന്നു, എങ്ങനെ ഇത് പ്രാവർത്തികമാക്കാൻ പറ്റുക, ഇത് വിജയിക്കുമോ, മൊബൈൽ കവറേജ് ഇല്ലാത്ത ഏരിയകളില്ലേ, അവിടെയുള്ള ആളുകൾ എന്ത് ചെയ്യും, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്ക് നിലനിൽക്കുന്ന കാലത്താണ് 2014-ൽ ഈ membership campaign, missed call membership campaign നമ്മൾ ആരംഭിക്കുന്നത്. പക്ഷേ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തീകരിക്കുന്ന സമയത്ത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയെ മാറ്റാൻ നമ്മുടെ 2014-ലെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വഴിക്ക് അന്ന് കഴിഞ്ഞു. 11 കോടി അംഗങ്ങളാണ് അന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തത്.
ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Janachandran, K Narayanan, K Ramachandran, K K Surendran, N Sreeprakash, T P Sulfath, ദേശീയ കൌൺസിൽ അംഗം പി ടി ആലിഹാജി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ P R Rashmilnath, B Ratheesh, president K C Velayudhan എന്നിവർ പങ്കെടുത്തു. മണ്ഡലം ശില്പശാലകൾ ആഗസ്റ്റ് 27-നകവും പഞ്ചായത്ത് ഏരിയ ശില്പശാലകൾ 30-നകവും പൂർത്തിയാക്കും. 31-ന് മുഴുവൻ ബൂത്ത് കമ്മിറ്റികളിലും യോഗം നടക്കും. സെപ്റ്റംബർ 1 മുതലാണ് ഓൺലൈൻ വഴിയുള്ള മെമ്പർഷിപ്പ് പ്രവർത്തനം നടക്കുന്നത്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.